മയക്കുമരുന്ന് വിതരണ സംഘാംഗത്തെ ബംഗളൂരുവിൽ നിന്ന് പിടികൂടി കരുതൽ തടങ്കലിലാക്കി കൊല്ലം സിറ്റി പോലീസ്. ഇരവിപുരം സ്വദേശി സക്കീർ ഹുസൈനെയാണ് എൻ ഡി പി എസ് നിയമപ്രകാരം ബംഗളൂരുവിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കരുതൽ തടങ്കലിനായി തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. എ വി ജയശങ്കർ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ജയശങ്കർ, വിശദാംശങ്ങൾ.
അതായത് പോലീസിനെ സംബന്ധിച്ച് വലിയ തലവേദന സൃഷ്ടിച്ച മയക്കുമരുന്ന് ശൃംഖലയിലെ ഒരു സംഘാംഗത്തെയാണ് ബംഗളൂരുവിൽ പോയി അതിസാഹസികമായി കൊല്ലം സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരവിപുരം സ്വദേശി സക്കീർ ഹുസൈനാണ് ഇത്തരത്തിൽ വലിയ തോതിൽ കൊല്ലം കേന്ദ്രീകരിച്ചുകൊണ്ട് മയക്കുമരുന്ന് വിതരണം നടത്തി വന്നിരുന്നത്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അതിനുശേഷം കൊല്ലത്തെത്തിച്ച ശേഷം എൻ ഡി പി എസ് നിയമപ്രകാരം കരുതൽ തടങ്കലിനായി തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. മാരകമായ ലഹരിമരുന്ന് കേസുകൾ കടത്തിയതുമായി ബന്ധപ്പെട്ട കേസുകളിലെ പ്രതിയാണ് ഇദ്ദേഹം. രണ്ടായിരത്തി പതിനേഴ് മുതൽ തന്നെ ഇയാൾക്കെതിരെ മാരകമായ ലഹരിമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകൾ നിലവിലുണ്ട്. പോലീസും ഒപ്പം തന്നെ എക്സൈസും എടുത്ത നിരവധി കേസുകൾ ഉണ്ട്. ഇതെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇയാളെ എൻ ഡി പി എസ് നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയത്. എന്തായാലും ആ തീരുമാനമാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ബംഗളൂരുവിൽ പോയി അതീവ സാഹസികമായാണ് കൊല്ലം സിറ്റി പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്.
ഓക്കെ ജയശങ്കർ, ഓക്കെ.
ശ്രീജിത്ത് ആര്യ.
കൊല്ലം കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന വ്യക്തിയാണിപ്പോൾ കരുതൽ തടങ്കലിലാക്കി.